إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. أولا يرون أنهم يفتنون في كل عام مرة أو مرتين ثم لا يتوبون ولا هم يذكرون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയമുള്ള സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സർവലോക രക്ഷിതാവും അളവറ്റ ദയാപരനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും അവന്റെ മാർഗനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പ്രത്യേകം സൂക്ഷിച്ചുകൊണ്ട് തക്കമുള്ളവരായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തോടെന്ന പോലെ ഏവരെയും ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന അവന്റെ യഥാർത്ഥ ഇബാദുകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ തന്നെ കേരളക്കരയെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഒരു വലിയ മഹാദുരന്തമായി മാറിയിരിക്കുകയാണ് നമ്മുടെ വയനാട്ടിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ എന്നുള്ളത്. മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തുണ്ടായിട്ടുള്ള ആ ഒരു ദുരന്തത്തിൽ കേരളം വളരെ നടുക്കത്തോടുകൂടി പ്രയാസത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. നമ്മുടെ മനസ്സിനൊക്കെ ഏറെ വേദനിപ്പിക്കുന്ന വളരെയധികം സങ്കടകരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നൂറ്റാണ്ടിൽ ഇങ്ങനെയുള്ള ഒരു വലിയ ദുരന്തത്തിന് നമ്മൾ കേരളക്കര സാക്ഷിയായിട്ടില്ല. ഓരോ ദിവസം കൂടുന്തോറും അതിന്റെ ആഴവും വ്യാപ്തിയുമൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റൊരു രാത്രി കൊണ്ട് 300-ലധികം പേർ നമ്മിൽ നിന്ന് പൊടുന്നനെ വിട പറഞ്ഞു പോയിരിക്കുന്നു. ഒരുപാട് ആളുകൾ ഭൂമിക്കടിയിൽ മറഞ്ഞിരിക്കുന്നു. ഒരുപാട് പേർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. വീടും കുടുംബവും ഒക്കെ നഷ്ടപ്പെട്ട് നിരാലംബരായിക്കൊണ്ട് ഒരുപാട് പേർ വ്യത്യസ്തങ്ങളായിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ആഴവും പരപ്പുമൊക്കെ അതിന്റെ മീഡിയകളിലൂടെയൊക്കെ നമ്മൾ കാണുമ്പോൾ, അതുപോലെ തന്നെ അവിടെ നേരിട്ട് പോയി അവിടെയുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളുകളൊക്കെ പറയുമ്പോൾ കണ്ണു നിറയാതെ കരളലിയാതെ നമുക്കത് കണ്ടു നിൽക്കാനോ കേൾക്കുവാനോ സാധ്യമല്ല. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ പോലും ഉണ്ടാവുകയില്ല ആ വാർത്ത കേട്ട് അല്ലെങ്കിൽ ആ ചിത്രങ്ങൾ കണ്ട് ആ വീഡിയോകൾ കണ്ട് കണ്ണു നിറയാത്തവരായിക്കൊണ്ട് പൊട്ടിക്കരയാത്തവരായിക്കൊണ്ട്. നോക്കൂ നിങ്ങൾ, നമ്മളെപ്പോലെ ഇതുപോലെ കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് അവരുടെ പള്ളികളിൽ പങ്കെടുത്ത ആളുകളായിരുന്നില്ല അവർ.
എത്ര പെട്ടെന്നാണ് അവസ്ഥകൾ മാറി മറിഞ്ഞിട്ടുള്ളത്. എത്ര പെട്ടെന്നാണ് അവർക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അവര് പറയുന്നുണ്ട് സങ്കടത്തോടു കൂടി, അതിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളുടെ വാക്കുകൾ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. നമ്മളിനി എവിടേക്ക് പോകും? ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് എന്തിനേറെ വീടും കുടുംബവും നാട് പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവര് പറയാണ്, നമ്മൾ എവിടേക്ക് പോകും? വീടില്ല, നാടുമില്ല. അങ്ങനെയുള്ള ഒരു വലിയ ദുരന്തത്തിന്റെ സാക്ഷികളായിക്കൊണ്ടാണ് നമ്മളിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരവസരത്തിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ ഒരു പരിചയമില്ലാത്ത ആളുകൾ, ജാതി ഏതെന്നോ മതമേതെന്നോ വർഗമേതെന്നോ വർണ്ണമേതെന്നോ ഒന്നും നോക്കാതെ ചളിയിൽ പുതഞ്ഞ മൃതശരീരത്തിന്റെ ഭാഗങ്ങൾ ഇങ്ങനെ എടുക്കുമ്പോ ഒന്ന് അറപ്പോട് കൂടി വെറുപ്പോട് കൂടി മൂക്കുപൊത്താതെ അതിനു വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ ആ തോരാ മഴയത്തും ദുഷ്കരമായിട്ടുള്ള സാഹചര്യത്തിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പോലീസ്, ഫയർഫോഴ്സ്, പട്ടാളം, സന്നദ്ധ പ്രവർത്തകന്മാർ, അവിടുത്തെ നാട്ടുകാർ, വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് വന്ന ആളുകൾ എന്നിങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അവരെ നമ്മളെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണമേ. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവർക്ക് മനസ്സുറപ്പോടുകൂടി മനോധൈര്യത്തോടു കൂടി കരുത്ത് നൽകാൻ വേണ്ടിയിട്ട് റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. എത്ര പേരെ അതിൽ നിന്ന് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ ദയനീയമായിട്ടുള്ള കാഴ്ച. പോത്തുകല്ല് പ്രദേശത്ത് മൃതശരീരങ്ങൾ ഒഴുകി വന്നുകൊണ്ടിരിക്കുക ചാലിയാർ പുഴയിലൂടെ. വല്ലാത്തൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈയും കാലും മനുഷ്യരുടെ ചേതനയറ്റ ശരീരഭാഗങ്ങൾ ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് അവർ അവരുടെ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ആരുടേതാണെന്നറിയില്ല. നോക്കൂ നിങ്ങൾ, എന്തൊരു വലിയ ദുരന്തമാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. എന്തൊരു വലിയാത്തൊരവസ്ഥയാണ്. നമ്മളതിനെ കുറിച്ച് ആലോചിക്കേണ്ടതില്ലേ? എന്തുറപ്പുണ്ട്, എന്തൊരു ഉറപ്പാണ് നമുക്കുള്ളത് ഈ ഒരു അവസ്ഥ എനിക്കും നിങ്ങൾക്കും വരില്ലെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? നമ്മളൊക്കെ സുരക്ഷിതരാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? നമ്മളൊക്കെ സുരക്ഷിതരാണെന്ന് നമ്മൾ കരുതുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അലംഘനീയമായിട്ടുള്ള വിധി അത് നിസ്സാര സമയം കൊണ്ട് സംഭവിക്കുന്നതാണ്.
ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ അല്ലെങ്കിൽ എഴുന്നേൽക്കാൻ സാധ്യമാകാത്ത വിധത്തിൽ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടുകയുണ്ടായിട്ടില്ലേ? പ്രിയപ്പെട്ടവർ, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ കടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അള്ളാഹു നമ്മെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, മനുഷ്യ, നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ കേട്ടതുപോലെ നിസ്സാരനാണ് കേട്ടോ, നീ ദുർബലനാണ് കേട്ടോ, നീ ലഈഫാണ് കേട്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നിരന്തരമായി കൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എങ്ങനെയാ പ്രിയപ്പെട്ടവരെ നമുക്ക് നിർഭയരായിക്കൊണ്ട് അള്ളാഹുവിന്റെ പരീക്ഷണത്തോട് നിർഭയരായിക്കൊണ്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് അള്ളാഹുവിന്റെ ഭൂമിയിലൂടെ സഞ്ചരിക്കുവാൻ സാധിക്കുക? ഇല്ലല്ലോ. ഒരു നിമിഷം പോലും അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മൾ പരിശോധിക്കേണ്ടതില്ലേ? ഈ വലിയ ദുരന്ത മുഖത്ത് നമുക്കൊരുപാട് പാഠങ്ങൾ അത് നൽകുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് ചിന്തക്കും ഒരുപാട് പാഠങ്ങൾക്കും നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഅറാഫിലൂടെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അത് എന്നോടും നിങ്ങളോടുമുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ ശരിക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു ചോദിക്കുകയാണ് വിശുദ്ധ ഖുർആനിലൂടെ, അഫഅമിന അഹ്ലുൽ ഖുർആൻ അൻ യഅതിയഹും ബഅസുനാ ബയാതാ വഹും നായിമൂൻ. അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ളുഹാ വഹും യൽഅബൂൻ. നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട വചനങ്ങളാ. അള്ളാഹ് ചോദിക്കുക, അഫ അമിന അഹ്ലുൽ ഖുറാ, ആ നാട്ടുകാർ നിർഭയരാണോ? ആ ഗ്രാമവാസികൾ, ആ നാട്ടുകാർ നിർഭയരാണോ? എന്തിനെ പറ്റിയിട്ട്? അൻ യഅതിയഹും ബഅസുനാ ബയാതാ വഹും നായിമൂൻ. അവർ ഉറങ്ങിക്കിടക്കുമ്പോ അള്ളാഹുവിന്റെ പരീക്ഷണം, അള്ളാഹുവിന്റെ ശിക്ഷ വരുന്നതിനെ പറ്റിയിട്ട് അവർ നിർഭയരാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. വീണ്ടും ചോദിക്കുന്നു, അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ളുഹാ വഹും യൽഅബൂൻ. അവർ കളിച്ചുല്ലസിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ പരീക്ഷണം വരുന്നതിനെ പറ്റിയിട്ട് അവർ നിർഭയരാണോ? അവർ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരുടെ ചിന്തയിലേക്ക് അള്ളാഹുവിന്റെ ചോദ്യങ്ങളാണ്, അല്ലേ? നമുക്ക് എങ്ങനെ നമ്മൾ സുരക്ഷിതരാണെന്ന് ഉറപ്പിക്കാൻ സാധിക്കും? അല്ല. നമ്മൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ സമ്പാദ്യങ്ങൾ ഉണ്ടായാലും ശരി, എന്തൊക്കെ സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും ശരി, അള്ളാഹുവിന്റെ പരീക്ഷണത്തിന്റെ മുന്നിൽ നാം നിഷ്ക്രിയരാണ്, ഒന്നുമല്ല എന്നുള്ളതാണ് ഈ സംഭവങ്ങളൊക്കെ നമ്മെ വിളിച്ചറിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ പലപ്പോഴും അള്ളാഹുവിന്റെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ, പ്രകൃതി ദുരന്തങ്ങളൊക്കെ സംഭവിക്കുമ്പോ ഇവിടെ ഉണ്ടാകുന്ന, നമുക്കതിലൂടെ കാണാൻ പറ്റുന്ന ചില കാഴ്ചകൾ എന്ന് പറയുന്നത്, യുക്തിവാദികളായിട്ടുള്ള ആളുകളൊക്കെ ഈ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ യുക്തിവാദത്തിലേക്ക് ആളുകളെ കൂട്ടാൻ വേണ്ടിയിട്ട് ദൈവനിഷേധത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇതിന്റെ ഇടയിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്, അല്ലേ? എവിടെ പോയി ദൈവം? ഇങ്ങനെ മനുഷ്യരോട് വളരെ പ്രയാസകരമായി കൊണ്ട് ഇങ്ങനെ ദുരന്തമുണ്ടാക്കുന്ന ദൈവത്തെയാണോ നിങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് യുക്തിവാദികൾ ഈ സന്ദർഭത്തിൽ വളരെ ബോധപൂർവം കടത്തിക്കൊണ്ടുവരുന്നത് നമ്മൾ കാണുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു വ്യത്യസ്ത രീതിയിൽ മനുഷ്യരെ പരീക്ഷിക്കുന്നതാണ്. അത് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ കൃത്യമായി കൊണ്ട് പറഞ്ഞതാണ്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നാണ് എല്ലാ നന്മകളും തിന്മകളും, അല്ലെ? അതാണ് നമ്മുടെ വിശ്വാസം എന്നുള്ളത്. ഖദറിൽ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെയും തന്നെ. അള്ളാഹു സൂറത്തുൽ അറാഫിൽ 168-ാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, വബലൗനാഹും ബിൽ ഹസനാതി വസ്സയ്യിആത് ലഅല്ലഹും യർജിഊൻ. വബലൗനാഹും, നാം അവരെ പരീക്ഷിക്കുന്നതാണ്. ബിൽ ഹസനാതി വസ്സയ്യിആത്, നന്മകൾ കൊണ്ടും തിന്മകൾ കൊണ്ടുമുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും. ലഅല്ലഹും യർജിഊൻ, അവർ ഒരു വേള അവർ ചിന്തിച്ച് അതിൽ നിന്ന് മടങ്ങിയേക്കാം, കാര്യങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കിയേക്കാമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ബഖറയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ, അല്ലേ? വലനബ്ലുവന്നകും, നാം തീർച്ചയായി കൊണ്ടും നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ്. പരീക്ഷണങ്ങൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും. എന്തൊക്കെ കൊണ്ട് അള്ളാഹു പറയുന്നു, മിനൽ ഖൗഫി, ഭയപ്പാട് കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും, വൽ ജൂഇ, പട്ടിണി കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും, വനഖ്സിൻ മിനൽ അംവാലി, സാമ്പത്തിക നഷ്ടം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും, വൽ അൻഫുസി, ശരീര നഷ്ടം കൊണ്ട്, ആൾ നഷ്ടം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും, വസ്സമറാത്ത്, വിഭവ നഷ്ടം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും, വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാലുക്കൾക്ക്, ക്ഷമിക്കുന്നവർക്ക് അതിന് വലിയ സന്തോഷ വാർത്തയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അപ്പോ ഇങ്ങനെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ, ഇങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ ഒരിക്കലും തന്നെ ദൈവനിഷേധത്തിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ചിന്തകളിലേക്കോ ഒന്നുമല്ല നമ്മൾ പോകേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തൊട്ടടുത്ത വചനത്തിൽ അതാ പറയുന്നു, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവർക്കൊരു മുസീബത്ത് ബാധിച്ചാൽ, അവർക്കൊരു പ്രയാസം ബാധിച്ചാൽ, അവർക്കൊരു പ്രതിസന്ധി സംഭവിച്ചു കഴിഞ്ഞാൽ, ഖാലൂ, വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ വർത്തമാനം എന്താ? അവർ പറയുമെന്ന ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നിശ്ചയമായും നാം അള്ളാഹുവിനുള്ളതാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവരിലേക്ക് തന്നെ മടങ്ങിപ്പോകുന്നതുമാണ് എന്ന് അവർ പറയുമെന്ന നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്തിർജാ എന്ന് പറയുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. എന്നാൽ നമ്മൾ പലപ്പോഴും അത് പറയാറുള്ളത് ഏതെങ്കിലും ഒരു മരണവാർത്ത കേട്ടാലുള്ളതാണ്. പല ആളുകളും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ആ മരണവാർത്ത കേൾക്കുമ്പോ പറയാനുള്ളതാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ളത്, അല്ലെ? നമ്മളൊക്കെ അങ്ങനെയാണ്. ഒരു മരണവാർത്ത കേൾക്കുമ്പോ വാട്സപ്പിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ സ്റ്റിക്കറുകളൊക്കെ അയക്കാറുണ്ട്. ഒരു പക്ഷേ നാവ് കൊണ്ടത് മനസ്സിൽ പോലും അത് ഉച്ചരിച്ചിട്ടുണ്ടാവില്ല. അതിന് മറിച്ച് നേരെ മറിച്ച് ഒരുപാട് സ്റ്റിക്കറുകൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ അയക്കാറുമുണ്ട്. അതല്ല അതിന്റെ ശരിയായിട്ടുള്ള രീതി എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് മരിച്ചാ കേൾക്കും, മരണവാർത്ത കേട്ടാൽ മാത്രം പറയാനുള്ള ഒന്നല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ അള്ളാഹ് പഠിപ്പിച്ചത് അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവർക്കൊരു ആപത്ത് ബാധിച്ചു, അവർക്കൊരു പ്രയാസം ഉണ്ടായി. ആ പ്രയാസം ഉണ്ടാകുമ്പോൾ അവരുടെ ചിന്തയാണത് ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മൾ അള്ളാഹുവിനുള്ളതാണ്, ഒന്നും നമ്മുടേതല്ല, നമ്മൾ അള്ളാഹുവിനുള്ളതാണ്, അവരിലേക്ക് മടങ്ങി പോകാനുള്ളതാണ്, അവരിലേക്ക് മടക്കപ്പെടുന്നവരാണ് എന്നുള്ള ആ ഒരു വലിയ തവക്കുലിന്റെ വാക്യങ്ങളാണ് നമ്മൾ പറയേണ്ടത് എന്നാണ്. അപ്പോ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോ നമ്മുടെ നിലപാടും അതായിരിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ അതിൽ ക്ഷമിക്കുവാനും അതിൽ പാഠം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ കുറ്റമറ്റതാക്കി തീർക്കുവാനുമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ പ്രകൃതത്തെ പറ്റിയിട്ട് സൂറത്തുൽ ഫജ്റിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പരീക്ഷിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു അവന് ആദരവ് നൽകി കഴിഞ്ഞാൽ, വനഅമഹു, അവനൊരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുമ്പോ മനുഷ്യൻ പറയും ഫയഖൂലു റബ്ബി അക്രമൻ, എന്റെ റബ്ബെന്നെ ആദരിച്ചിട്ടുണ്ട് കേട്ടോ, എന്റെ റബ്ബെന്നെ പരിഗണിച്ചിട്ടുണ്ട്, എന്റെ റബ്ബെന്നെ ആദരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ചിന്തയിലേക്ക് അവനെത്തും. ഇനിയോ وَأَمَّا إِذَا مَا ابْتَلَاهُ فَقَدَرَ عَلَيْهِ رِزْقَهُ ഫയഖൂലു റബ്ബി അഹാനൻ. ഇനി അള്ളാഹു വീണ്ടും അവനെ പരീക്ഷിച്ചു. അവന്റെ റിസ്കിനെ, അവന്റെ ഉപജീവന മാർഗത്തെ അള്ളാഹു തടഞ്ഞു വെച്ചു. അവന്റെ ഉപജീവന മാർഗത്തെ തടഞ്ഞു വെച്ചു. അവന് പരീക്ഷണങ്ങളുണ്ടായി. ഫയഖൂൽ, അപ്പോൾ അവൻ പറയും, റബ്ബി അഹാനൻ, എന്റെ റബ്ബെന്നെ നിന്ദിച്ചിരിക്കുകയാണ്, എന്റെ റബ്ബെന്നെ കൈവെടിഞ്ഞിരിക്കുകയാണ് എന്നൊക്കെയുള്ള വർത്തമാനങ്ങളായിരിക്കും അവൻ പറയുക എന്നുള്ളത്. അതുപോലെയാണ് ചില ആളുകൾ ഈ സമയത്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, അല്ലാഹുവിന്റെ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുവാനും അതിൽ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനുമാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മരണമെന്ന് പറയുന്നത് അത് നമ്മുടെ അടുത്തുണ്ട്, നമ്മുടെ തൊട്ടടുത്തുണ്ട്. ഒരാൾക്കും അറിയില്ല അത് എവിടെയാണ് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. അള്ളാഹു കൃത്യമായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. നോക്കൂ, നിങ്ങൾ എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞത്. വമാ തദ്രി നഫ്സുൻ, ഒരാത്മാവിനും ഒരാൾക്കും അറിയില്ല, മാദാ തക്സിബു ഗദാ, നാളെ അവരെന്ത് പ്രവർത്തിക്കും. നമുക്കൊരുപാട് പ്ലാനിങ്ങുകൾ ചെയ്യാറുണ്ട്, നമുക്കൊരുപാട് കണക്ക് കൂട്ടലുകൾ നടത്താറുണ്ട്. പക്ഷേ ഒരു ഉറപ്പുമില്ല, ഒരാൾക്കും അറിയില്ല നാളെ അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതാ അള്ളാഹ് പറയുന്നത്. വീണ്ടും പറഞ്ഞു, വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ചാ മരണപ്പെടുക എന്ന് ഒരാൾക്കും അറിയില്ല. ഏത് പ്രദേശത്ത് വെച്ചാണ്, ഏത് സമയത്താണ്, ഏത് സ്ഥലത്ത് വെച്ചാണ് മരണപ്പെടുക എന്ന് ഒരാൾക്കും അറിയില്ല. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, നിശ്ചയമായും അല്ലാഹുവാണ് എല്ലാത്തിനെ പറ്റിയിട്ടും സൂക്ഷ്മമായി കൊണ്ട് കൃത്യമായി കൊണ്ട് അറിയുന്നവനെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ഒരു മരണചിന്ത എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകണം. നമ്മളെത്ര ആരോഗ്യമുള്ളതാണെങ്കിലും ശരി, നമ്മുടെ കയ്യിൽ എത്ര സമ്പത്തും സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ശരി, മരണം നമ്മളെ പിടികൂടുക തന്നെ ചെയ്യും. അതിന് നിമിഷങ്ങൾ മതി, സെക്കൻഡുകൾ മതി എന്നാണ് ഇത് നമ്മെ പഠിപ്പിക്കുന്നത്, അല്ലെ? വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ, അല്ലാഹ് പറയാണ്, നിങ്ങൾ വലിയ കൊത്തളങ്ങൾക്കുള്ളിലാണെങ്കിലും ശരി, വലിയ സുരക്ഷിതമായിട്ടുള്ള കോട്ടക്കുള്ളിലാണെങ്കിലും ശരി, മരണം നിങ്ങളെ പിടികൂടും കേട്ടോ. എത്ര വലിയ ബിൽഡിംഗ്, ശക്തവത്തായിട്ടുള്ള സിമന്റുകൾ കല്ലുകൾ കൊണ്ട് രൂപപ്പെടുത്തിയിട്ട കോട്ടകൾ, ചെങ്കോട്ടകളാണെങ്കിലും ശരി, കോട്ടകൾക്കുള്ളിലാണെങ്കിലും ശരി, നിങ്ങൾ സുരക്ഷിതരാണെന്ന് വിചാരിക്കണ്ട, മരണം നിങ്ങളെ പിടികൂടുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ താക്കീത് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ ആത്മാർത്ഥമായി കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട്, മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരത്തിൽ മരണപ്പെടുന്ന ആളുകൾക്ക് ഷഹീദിന്റെ പ്രതിഫലമാണ് ലഭിക്കുക എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുണ്ട്. അതിലൂടെ നമുക്കൊരാശ്വാസം കണ്ടെത്താം. അവർക്ക് അങ്ങനെ ആ ഒരു ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ആ നിരാലംബരായിട്ടുള്ള പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകമായി കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ആ ഒരു മരണചിന്തയെ നമ്മുടെ മനസ്സിലെപ്പോഴും നമ്മൾ കൊണ്ടു നടക്കുക. ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വചനം മഹാനായിട്ടുള്ള ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് പോലെ, ഫഇദാ അംസൈത ഫലാ തൻതദിർ സ്വബാഹ്, നീ വൈകുന്നേരമായി കഴിഞ്ഞാൽ നീ ഒരു പ്രഭാതത്തെ പ്രതീക്ഷിക്കരുത് കേട്ടോ. വൈദാ അസ്ബഹ്ത ഫലാ തൻതദിറിൽ മസാ, നീ രാവിലെ ആയി കഴിഞ്ഞാൽ ഒരു വൈകുന്നേരത്തെ നീ പ്രതീക്ഷിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീന് കേട്ട് പഠിച്ച മഹാനായിട്ടുള്ള ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അതേ ഖുദ് സിഹതക ഖബ്ല സകമിക, നിന്റെ രോഗത്തിന് മുമ്പായിക്കൊണ്ട് നിന്റെ ആരോഗ്യത്തിനെ ഉപയോഗപ്പെടുത്തിക്കോ അള്ളാഹുവിന്റെ മാർഗത്തിൽ. അതുപോലെ തന്നെ ആ ഹയാത്തക ഖബ്ല മൗതിക, മരണമെത്തുന്നതിന് മുമ്പായിക്കൊണ്ട് നിന്റെ ജീവിതത്തെ നന്മയിൽ ഉപയോഗപ്പെടുത്തിക്കോ എന്ന് ഉമർ റളിയല്ലാഹുവിന്റെ വാക്കുകൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അങ്ങനെ നന്മയിൽ മുന്നേറാനും നന്മയിൽ നമ്മുടെ ജീവിതത്തെ നയിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സർവ്വലോക രക്ഷിതാവും അളവറ്റ ദയാപരനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും അവന്റെ മാർഗനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷിച്ചുകൊണ്ട് തക്കവുള്ളവരായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആമുഖമായിക്കൊണ്ട് നിങ്ങളെ കേൾപ്പിച്ച വചനം സൂറത്ത് തൗബയിലെ 126-ാമത്തെ വചനമാണ്. ആ വചനത്തിലൂടെ അള്ളാഹു ചോദിക്കുന്നത്, അവലാ യറൗന, അവർ കാണുന്നില്ലേ, അവർ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, അന്നഹും യുഫ്തനൂന ഫീ കുല്ലി ആമിൻ മറത്തൻ ഔ മറത്തൈൻ, ഓരോ വർഷവും ഒന്നോ രണ്ടോ തവണ അവർ പരീക്ഷിക്കപ്പെടുന്നത് അവർ കാണുന്നില്ലേ. സുമ്മ, എന്നിട്ടെന്തേ, ലാ യതൂബൂന, അവർ ഖേദിച്ച് മടങ്ങാത്തത്, വലാഹും യദ്ദക്കറൂൻ, കാര്യങ്ങളെക്കുറിച്ച് അവരെന്തുകൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല എന്ന് അള്ളാഹു ചോദിക്കുകയാണ്.
ഇത് നമ്മൾ നേരിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയല്ലേ. കൃത്യമായിട്ട് അള്ളാഹ് പറയാ, അവർ ചിന്തിക്കുന്നില്ല, അവർ കാണുന്നില്ല. ഓരോ വർഷവും ഫീ കുല്ലി ആമിൻ മറത്തൻ ഔ മറത്തൈൻ, ഒന്നോ രണ്ടോ തവണ അവർ പരീക്ഷിക്കപ്പെടുന്നവർ കാണുന്നില്ലേ? എന്നിട്ട് എന്തേ സുമ്മലാ യതൂബൂൻ, അവർ എന്തുകൊണ്ടാണ് പശ്ചാത്തപിച്ച് മടങ്ങാത്തത്? വലാഹും യദ്ദക്കറൂൻ, കാര്യങ്ങളെ കുറിച്ച് എന്തുകൊണ്ട് അവർ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല? പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ വരുമ്പോ നമുക്ക് മാറി ചിന്തിക്കുവാൻ, നമുക്ക് നന്മയിൽ മുന്നേറുവാൻ, നമ്മുടെ ജീവിതത്തെ സംശുദ്ധമാക്കാനുള്ള അവസരമായിക്കൊണ്ട് നമ്മൾ ഇതിനെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്രകാരം തന്നെ പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി, ഒരുപാട് ആളുകൾ ആശുപത്രികളിലാണ്, ഒരുപാട് ആളുകൾക്ക് വീടും കുടുംബവും നാടുമൊക്കെ നഷ്ടപ്പെട്ട ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അവരെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. എല്ലാ നിലക്കും അവർക്കുള്ള സഹായ സഹകരണങ്ങൾ നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അത് നമുക്കുള്ളൊരു പരീക്ഷണമാണ്, അത് നമുക്കുള്ളൊരു പരീക്ഷണമാണ്. ഇങ്ങനെയുള്ള ആളുകൾ ചേർത്ത് പിടിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള ആളുകൾക്കുള്ള സഹായ സഹകരണങ്ങൾ നൽകുന്നുണ്ടോ എന്നൊക്കെ അള്ളാഹു നമ്മയും പരീക്ഷിക്കുകയാണ്. അതിലൂടെ ആ പരീക്ഷണത്തിലും നമുക്ക് വിജയിക്കേണ്ടതുണ്ട്. ഹിജ്റയുടെ വേളയിൽ വെറും കൈയോടുകൂടി ഒന്നുമില്ലാതെ മുഹാജിറുകളായിക്കൊണ്ട് മദീനയിലേക്ക് വന്ന ആളുകളെ അൻസ്വാരികൾ സ്വീകരിച്ച, രണ്ട് കൈകൾ നീട്ടി സ്വീകരിച്ച, അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത ചരിത്രം കേട്ടവരും പഠിച്ചവരും അറിഞ്ഞവരുമാണല്ലോ നമ്മൾ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഇവരെയും നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. വീടില്ലാത്തവരുണ്ട്, കുടുംബമില്ലാത്തവരുമുണ്ട്, അല്ലേ? എല്ലാം നഷ്ടപ്പെട്ട ആളുകളുണ്ട്. അവർ ചോദിക്കുകയാണ്, ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകും, നമ്മൾ എവിടേക്ക് പോകും എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി കൊണ്ടുള്ള ഉത്തരം നൽകുവാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആളുകളാണ് ഞാനും നിങ്ങളുമൊക്കെ എന്ന് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കുക. എല്ലാ അർത്ഥത്തിലും അവർക്കുള്ള സഹായങ്ങൾ നൽകണം. ഒരുപാട് കളക്ഷൻ സെന്ററുകൾ നമ്മുടെ മണ്ഡലങ്ങളിലും മഹല്ലുകളിലും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അത്യാവശ്യ വസ്തുക്കൾ ഒരുപാട് ആവശ്യങ്ങളുണ്ട് അവർക്ക്. ആവശ്യങ്ങൾ നമ്മൾ നിവർത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പള്ളികളിലൊക്കെ ഇന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും അവർക്ക് വേണ്ടിയിട്ടുള്ള ധനസമാഹരണം ഒക്കെ നടക്കുന്നുണ്ട്. അതിൽ നമ്മൾ പങ്കാളികളാകണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് അത് നമ്മൾ കളക്ഷൻ എടുക്കുന്നുണ്ട്. ആ വയനാട് പുനരധിവാസം എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ഉത്തരവാദിത്തമായി കൊണ്ട് മാറ്റേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ചയാണ് നമ്മൾ ഈ പള്ളിയിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട കളക്ഷൻ എടുക്കുന്നത് എന്ന് സാന്ദർഭികമായി കൊണ്ട് നിങ്ങൾ സൂചിപ്പിക്കുകയാണ്. കഴിവിന്റെ പരമാവധി നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. എല്ലാ അർത്ഥത്തിലും അവരെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. ആത്മാർത്ഥമായി കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഒരാളുടെ പ്രയാസം മാറ്റിക്കൊടുത്താൽ, നമ്മളൊരു ബുദ്ധിമുട്ടുന്ന ആളിന്റെ ബുദ്ധിമുട്ട് മാറ്റിക്കൊടുത്താൽ അള്ളാഹു നമ്മുടെ പ്രയാസം മാറ്റിത്തരുമെന്ന അള്ളാഹു റസൂൽ പഠിപ്പിച്ചത്. മന്നഫസ അൻ മുഅ്മിൻ മിൻ കുറബി ദുനിയ, ദുനിയാവിൽ പ്രയാസപ്പെടുന്നവന്റെ പ്രയാസം ആരെങ്കിലും മാറ്റിക്കൊടുത്താൽ നഫസല്ലാഹു അൻഹു ഖുർബത്തൻ മിൻ ഖുർബി യൗമിൽ ഖിയാമ, നാളെ പരലോകത്ത് അല്ലാഹു നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും. വമൻ യസ്സറ അലാ മുഹ്സിൻ, പ്രയാസപ്പെടുന്നവന് ആരെങ്കിലും എളുപ്പം ചെയ്തു കൊടുത്താൽ യസ്സറല്ലാഹു അലൈഹി ഫിദ് ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു അവന് എളുപ്പം നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ വാക്കുകളൊക്കെ നമ്മൾ മുഖവിലക്കെടുത്തുകൊണ്ട് കഴിവിന്റെ പരമാവധി ആത്മാർത്ഥമായിക്കൊണ്ട് അവരെ ചേർത്ത് പിടിക്കുന്ന വിഷയത്തിൽ നമ്മൾ ഉണ്ടാകണമേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വലിയ ഈ മഹാദുരന്തത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ട് നമ്മുടെ സഹോദരങ്ങൾ അള്ളാഹു അവർക്ക് ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, കുടുംബം നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ടവർ, നാട് നഷ്ടപ്പെട്ടവർ അള്ളാഹു വലിയ പ്രയാസത്തിലാണ്. എങ്ങനെ സമാധാനിപ്പിക്കും, എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നുള്ള ഒന്നും അറിയാത്തൊരു സാഹചര്യം. അള്ളാഹുവേ, നീയാണ് വലിയവൻ, നീയാണ് അർഹമുർറഹീമായിട്ടുള്ളവൻ, എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുന്നവൻ. അള്ളാഹുവേ, അവർക്ക് നീ സമാശ്വാസം നൽകണനാഥ. അള്ളാഹുവേ, അവർക്ക് നീ ക്ഷമിക്കാനുള്ള കരുത്ത് നൽകണനാഥ. അള്ളാഹുവേ, എല്ലാ അർത്ഥത്തിലും അവർക്ക് നീ ആശ്വാസം നൽകണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എത്രയും പെട്ടെന്ന് നീ ദൂരീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് നീ ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണനാഥ. അള്ളാഹുവേ, നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങളെ തൊട്ട്, വലിയ അപകടങ്ങളെ തൊട്ട് അള്ളാഹുവേ ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണനാഥ. അള്ളാഹുവേ, നമ്മൾ മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, സഹോദരി സഹോദരന്മാർ, അള്ളാഹുവേ അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണനാഥ. ഒരുപാട് ആളുകൾ രോഗികളായിക്കൊണ്ട് ആശുപത്രികളിൽ കഴിഞ്ഞുകൂടുന്നുണ്ട്. അള്ളാഹുവേ, എല്ലാ അർത്ഥത്തിലും അവർക്ക് രോഗശമനം നൽകി അള്ളാഹുവേ അവരുടെ പഴയ ആരോഗ്യത്തിലേക്ക് നീ അവരെ തിരിച്ചു കൊണ്ടുവരണനാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.